Wayanad ഉരുൾപൊട്ടലിൽ കേരളത്തിന് നൽകിയ സേവനത്തിന് കണക്ക് പറഞ്ഞ് കേന്ദ്ര സർക്കാർ. ദുരന്തങ്ങളിൽ എയർലിഫ്റ്റിന് ചെലവായ തുക കേരളം തിരിച്ചടയ്ക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയം മുതൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനം വരെയുള്ളതിന്റെ തുകയാണ് ഇപ്പോൾ അടയ്ക്കേണ്ടത്. ജൂലൈ മുപ്പത് മുതൽ ഓഗസ്റ്റ് പതിനാല് വരെ വിവിധ ഘട്ടങ്ങളിലായി വയനാട്ടിൽ നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം എന്നിവയ്ക്ക് പതിമൂന്ന് ദശാംശം ആറ് അഞ്ച് കോടിയാണ് സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. മുണ്ടക്കൈ ദുരന്തം നടന്ന് നാലര മാസമായിട്ടും യാതൊരു സാമ്പത്തിക സഹായവും കേരളത്തിന് ഇതുവരെയും കേന്ദ്രത്തിൽ നിന്നും ലഭിച്ചിട്ടില്ല. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുകയാണ് രക്ഷാപ്രവർത്തനത്തിന് കൂലി ചോദിച്ച് കേന്ദ്രം രംഗത്തെത്തിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തുക അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് കത്തയക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിലും വയനാട് ഉരുൾപൊട്ടലിലും വ്യോമസേന എയർലിഫ്റ്റിംഗ് സേവനം നൽകിയിരുന്നു. എസ് ഡി ആർ എഫിന്റെ നീക്കിയിരിപ്പിൽ നിന്നാണ് വലിയ തുക കേന്ദ്രം തിരിച്ചു ചോദിക്കുന്നത്. പ്രളയകാലത്തെ രക്ഷാപ്രവർത്തനത്തിന് നേരത്തെ പ്രതിരോധ മന്ത്രാലയം പണം ആവശ്യപ്പെട്ടിരുന്നു. അന്ന് നൂറ് കോടിയോളം രൂപ സംസ്ഥാനം നൽകിയിരുന്നു. മറ്റു പല സമയങ്ങളിൽ നടത്തിയിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ ആകത്തുകയാണ് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതേസമയം ദുരിതാനന്തര ആവശ്യങ്ങളുടെ അവലോകന റിപ്പോർട്ട് നൽകാനും കേരളം വൈകുന്നതിനാണ് പ്രത്യേക സാമ്പത്തിക സഹായ പാക്കേജ് പ്രഖ്യാപിക്കുന്നതെന്നാണ് കേന്ദ്രത്തിന്റെ ഇപ്പോഴുള്ള നിലപാട്. കേന്ദ്രം സഹായം നൽകുകയുമില്ല, എന്നാൽ കേരളത്തെ ഉപദ്രവിക്കാൻ ഇപ്പോൾ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുക. ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ കേന്ദ്ര സഹായം നൽകിയപ്പോൾ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് മറ്റ് നിരവധി ആളുകൾ വന്നപ്പോൾ നമ്മൾ കൈയടിച്ചു. എന്നാൽ അവർക്ക് പോലും ആവശ്യമില്ലാതെ, അവർക്ക് പോലും ഉപകരിക്കാൻ സാധിക്കാത്ത രീതിയിൽ കേന്ദ്രം എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു തുക തിരിച്ച് പ്രതിഫലമായി ചോദിക്കുന്നത് എന്നുള്ളത് വ്യക്തമല്ല. ഒരുപക്ഷെ കേന്ദ്ര ഭരണത്തിന്റെ കീഴിൽ വരുന്നതല്ലേ കേരള സർക്കാർ? അതായത് കേരളത്തിന് എന്ത് സഹായം നൽകിയാലും അതെല്ലാം തിരിച്ചു നൽകേണ്ട നിലപാടാണ് കേന്ദ്ര സർക്കാർ എടുക്കുന്നതെങ്കിൽ കേരളം എന്തിനാണ് ഇനി കേന്ദ്രത്തെ നോക്കി നിൽക്കുന്നത്? കേന്ദ്രത്തിന്റെ ഇത്തരത്തിലുള്ള നെറികെട്ട നിലപാടുകൾ തീർച്ചയായും കേരള സർക്കാരും അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും.